വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് കോട്ടയം മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. കോട്ടയംകാരുടെ പ്രിയപ്പെട്ട മുളകരച്ച നല്ല കുറുകിയിരിക്കുന്ന മീൻകറി. ഇത് ഞങ്ങളുടെ കോട്ടയംകാരുടെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള മീൻകറിയാണ്. ഈ ഒരു റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു കിലോ അളവിൽ മോതയുടെ തലയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ദശയുമുണ്ട്. ഒരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ വലിയ മീനിൻ്റെയൊക്കെ ദശ മാത്രമിട്ട് കറി വെക്കുന്നതിനേക്കാൾ ഇരട്ടി രുചിയാണ് വലിയ മീനിൻ്റെയൊക്കെ തല ഇതേപോലെ മുളകരച്ച് കറി വെക്കുമ്പോൾ. ഇനി കറി വെക്കുവാനായിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോഴേക്കും അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടുള്ളത് ഒരുപാട് തിന്നായിട്ടൊന്നുമല്ല, ഇച്ചിരി കട്ടിയിൽ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഞാനിവിടെ എട്ട് വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞാൽ അടുത്തതായിട്ട് നീളമുള്ള രണ്ട് പച്ചമുളക് നെടുവേ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഉപ്പ് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് വഴന്ന് പോകണ്ട. ഒന്ന് കളർ ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ഇപ്പം അത്യാവശ്യം കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാലര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളകരച്ച മീൻകറിക്ക് നല്ല കളറ് കിട്ടാനായിട്ടും കുറുകിയിരിക്കാനായിട്ടും ഈ ഒരു മുളക് പൊടി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തലമീൻകറി ആയതുകൊണ്ട് മാത്രം ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പൊടികൾ വെളിച്ചെണ്ണയിലൊന്ന് മൂക്കട്ടെ. ഒരുപാട് നേരം ഇളക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
നമ്മൾ പൊടികളിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത് ഫ്ലെയിം ഏറ്റവും കുറച്ച് തന്നെ ഇടുക. മൺചട്ടിയിൽ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത് വഴറ്റുന്ന സമയത്താണെങ്കിലും നമ്മൾ പൊടികളിടുന്ന സമയത്താണെങ്കിലും ഫ്ലെയിം കുറച്ച് വെക്കുക. കാരണം ഈ വഴറ്റുന്ന സമയത്ത് തീ നന്നായിട്ട് കൂടുമ്പോൾ മൺചട്ടി പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ശരിക്കും ഇത്രയും പോരാ, ബാക്കി നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൊടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് ചെറിയ കൊടംപുളി ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒരു മൂടി കൊണ്ട് അടച്ച് അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. കോട്ടയം മീൻകറിയിൽ സാധാരണയായി കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കൊടംപുളി ഈ മുളകരച്ച മീൻകറിക്ക് വളരെ ടേസ്റ്റ് നൽകുന്ന ഒന്നാണ്. ചില സ്ഥലങ്ങളിൽ വാളംപുളി പിഴിഞ്ഞൊഴിക്കാറുണ്ട്, തക്കാളി ചേർക്കാറുണ്ട്. പക്ഷേ ഈ കോട്ടയം മീൻകറിക്ക് ഇതൊന്നും ചേർക്കാറില്ല. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇപ്പൊ ചാറ് നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. നമ്മളിവിടെ ആദ്യം കുറച്ച് വെള്ളം മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് നല്ല കുറുക്കിയെടുക്കണം. അതായത് നമ്മുടെ കൊടംപുളിയുടെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു മീൻകറിയുടെ പ്രത്യേകത അതും കൂടെയാണ്. നമ്മളിവിടെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്താലുള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിലെ ഉപ്പ്, പുളി, മുളക് ഒന്നും തന്നെ പിടിക്കത്തില്ല. കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് ഈ ഒരു കോട്ടയം മീൻകറി. ഇപ്പൊ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വെള്ളത്തിന്റെ അളവ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് മീൻ ഇട്ട് കഴിഞ്ഞാൽ മീതെ വെള്ളം കിടക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ ഒട്ടും പോലും നമ്മൾ മുകളിൽ വെള്ളം നിൽക്കരുത്. കാരണം മീനിൽ നിന്നും അല്പം വെള്ളം ഇറങ്ങും. നമ്മളിതിനെ നല്ല രീതിയിൽ തിക്കായിട്ടാണ് എടുക്കുന്നത്. എന്ത് ടേസ്റ്റ് ആണെന്നറിയാവോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ മീൻതല കറി വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഈ ഒരു മീൻ കറി മാത്രം മതി ചോറുണ്ണാനായിട്ടും കപ്പയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണിത്. ഇപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ മീനിലൊക്കെ ചാറ് ചേരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി എല്ലാ മീനിനെയും ചാറ് കൊണ്ടൊന്ന് കവർ ചെയ്യുക. നമ്മളിവിടെ ചേർത്തിട്ടുള്ള വെള്ളമെല്ലാം പാകത്തിനാണ്. ഇത്ര മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിൽ കൂടുതൽ ഒരു തരി പോലും വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില ഇട്ട ശേഷം ഒരു തവി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കരുത്. ഇനി നമുക്ക് ഇതിനെ ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിലും നന്നായി തിളച്ചു കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇപ്പം മീൻകറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ചാറുമുണ്ട്. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് മുപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഈ മുപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുമ്പോൾ ചാറൊക്കെ നന്നായിട്ട് വറ്റി കിട്ടും. വറ്റി നല്ല തിക്കായിട്ടുള്ള ഒരു മീൻകറിയായിട്ട് മാറും. ഇപ്പോൾ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മൂടി ഒന്ന് ഓപ്പൺ ആക്കി നോക്കി. മീൻകറിയുടെ ചാറൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഈ ഒരു രീതിയിൽ കിടക്കട്ടെ. ചാറ് കുറച്ചും കൂടെ വറ്റി കിട്ടാനായിട്ടുണ്ട്. ചാറ് വറ്റിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം സ്പൂണിലെടുത്ത് ഇങ്ങനെ ഒഴിച്ചു നോക്കുമ്പോൾ തിക്കായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമ്മളുടെ ചാറ് നന്നായിട്ട് വറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതിൽ നിന്നും അല്പം കയ്യിലൊഴിച്ച് ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പും പുളിയുമൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനിവിടെ വീണ്ടും ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ച് ഇളക്കരുത്, പൊടിഞ്ഞു പോകും. നന്നായിട്ട് വെന്തിരിക്കുന്ന മീനാണ്. നമ്മൾ രണ്ട് സൈഡിൽ ഇങ്ങനെ തുണി പിടിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ഈ സമയത്ത് തണ്ടോടുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയ്ക്ക് ശേഷം അവസാനമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് വളരെ ടേസ്റ്റാണ്. ഇനി ഈ വെളിച്ചെണ്ണ ഈ മീനിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തുണി ഉപയോഗിച്ച് രണ്ട് സൈഡിലും പിടിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇളക്കാൻ നോക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടിഞ്ഞു പോകും. ഇനി ഫ്ലെയിം ഓഫാക്കുക. നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം ചേർന്നിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള കോട്ടയം മീൻകറിയാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാനൊരു കോട്ടയംകാരി ആയതുകൊണ്ട് പറയുമല്ല, ഇതിൻ്റെ രുചി അപാരമാണ്. ഈ ഒരു മീൻകറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഈ റെസിപ്പി മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.